ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരാണ്?
ഇതാരാണ്?
ഞാൻ അഹമ്മദ് എന്നറിയും, നരിപ്പറ്റ.
ആ, നിങ്ങൾ ഇങ്ങോട്ടല്ലേ വിളിച്ചേ?
അതെ, ലിയാഖത്തലി അല്ലേ?
ആ, അതെ.
അതെ. അപ്പൊ ഞാനിങ്ങനെ നിങ്ങളെ ഇതെല്ലാം കേൾക്കലുണ്ട്.
ആ
അപ്പൊ ദൈവത്തിൽ വിശ്വാസം ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാനിപ്പം വിളിക്കുന്നത്.
ആ, ഇല്ല.
നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാലോ? ഇല്ല. അപ്പൊ നിങ്ങളെന്താ ഞാൻ സലാം ചൊല്ലിയിട്ട് മടക്കി?
അത് ശരി.
ഏ
അതൊക്കെ ഒരു എന്താ പറയുക, നിങ്ങളിപ്പോ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനും മറുപടി പറയും.
അതെ, അല്ലാന്ന് അതല്ല അതല്ല നിങ്ങളൊരു പോയിന്റ് നിങ്ങളൊരു പോയിന്റില് ഉരുണ്ട് മറിയാൻ പാടില്ല.
ഇതൊക്കെ നാട്ടു നടപ്പുള്ള കാര്യങ്ങളല്ലേ.
നമ്മൾ പറയുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാ പടച്ചവന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ.
എന്ത്? ആ ആ, നിങ്ങൾക്കും ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്കും ഉണ്ടായിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ എന്നാ മറുപടി പറഞ്ഞേ? അതെ, അതുപോലെ എനിക്കുണ്ടാട്ടെ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമല്ലേ?
അപ്പം പടച്ചോ ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് പറയോ?
നിങ്ങളെ നിങ്ങളെ വിശ്വാസത്തിന് നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, അതല്ലേ ഞാനും പറഞ്ഞേ. ആ, പിന്നെന്താ?
അതെ, അപ്പൊ നിങ്ങൾ വിശ്വാസം രക്ഷിക്കട്ടെ. അതെ, അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടല്ലോ.
ആ, ഇല്ല, നിങ്ങൾക്കില്ലേ? എനിക്കില്ല.
ഇ- ഇല്ല, നിങ്ങൾക്ക് ഇല്ലാത്തൊരു കാര്യങ്ങൾ എന്നോട് പറയാൻ പാടുണ്ടോ?
ആ എന്താ?
അങ്ങനെ പറയാ?
ആ എന്താ പറഞ്ഞ?
ഇല്ലാത്ത ഒരു കാര്യം നിങ്ങൾ ഇങ്ങോട്ട് പറയാ?
അത് ശരി. ആ എന്താ പ്രശ്നം? എന്താ നിങ്ങൾ സലാം പറഞ്ഞ മടക്കിയതാണ് നിങ്ങളെ പ്രശ്നം.
അല്ല, ഞാൻ ഞാൻ ചോ അല്ല ഞാൻ ചോദിച്ചത് നിങ്ങൾ വിശ്വ എല്ലാ എല്ലാവരോടും പറയുന്നേക്കാ ദൈവം ഇല്ല ദൈവം ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് നിങ്ങൾ.
സോറി. ആ, ദൈവമില്ല. പിന്നെ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ട് ഒന്നും സംഭവിക്കൊന്നുമില്ലല്ലോ.
ആ, ദൈവം ഇല്ല എന്ന് പറയുന്ന ആളോട് ഞാൻ, അതെ, ഇല്ല എന്ന് പറയുന്ന ആളോട് ഞാൻ ചോദിക്കുന്നത് ദൈവത്തിന്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോ അതുപോലെ നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്നല്ല അതിന്റെ അർത്ഥം?
ആ ആ, നിങ്ങൾ നിങ്ങൾ എന്തിനാ പറഞ്ഞത്?
ഏഹ്
ദൈവത്തിൽ വിശ്വാസം ഇല്ലാ ഇല്ലാത്ത ഒരാളോട് സലാം പറയാൻ പറ്റുമോ?
അപ്പൊ ഞാൻ ഉണ്ടോ നോക്കണല്ലോ.
അല്ല, ദൈവത്തിന് ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളോട് സലാം പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരാൾ പറയുന്നത് മറ്റു മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഞാൻ അപ്പോൾ സ്വീകരിക്കരുത്.
ദൈവമില്ലാത്ത, നിങ്ങൾ പറയേ, ദൈവമില്ലാത്ത ഒരാളോട് സലാം പറയാൻ പറ്റുമോ?
ആ ആ പറ്റൂ, പറ്റാണ്ടെന്താ?
പറ്റുമോ?
ഉണ്ടോ ഇല്ല, ഉണ്ടോ ഇല്ലോ നിനക്ക് തിരിയുന്നുണ്ടോ?
അല്ല, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഏഹ് ദൈവം ഇല്ല ദൈവം ഇല്ല എന്ന് പറയുന്ന ഒരാളോടാണെങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല.
സലാം പറയാൻ പാടുണ്ടോ? ദൈവമില്ല എന്ന് പറയുന്ന ഒരാളോട്, അമുസ്ലിമായ ഒരാളോട് സലാം പറയാൻ പാടുണ്ടോ?
ഇല്ല, ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പറയുന്നില്ല.
ഇല്ലല്ലോ. ഞാൻ അമുസ്ലിമാണ്, നിങ്ങൾക്ക് അറിയില്ലേ?
അപ്പൊ നിങ്ങൾ ഇല്ലാത്ത തലിയാണ്, ഞാൻ മുസ്ലിമാണ്, നിങ്ങൾക്ക് പഠിച്ചോൽ വിശ്വാസം ഇല്ല എന്ന് ഞാൻ ഇപ്പൊ ഇതിൽ ഒരുപാട് യൂട്യൂബ് കേട്ട്.
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്നോട് സലാം പറയാൻ പാടുണ്ടോ?
എനിക്ക് നോക്കണല്ലോ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ. മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ, സലാം പറഞ്ഞോണ്ട് എനിക്ക് വിശ്വാസം ഉണ്ടെന്നായോ? അപ്പോ എന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ കൂട്ടിക്കോളി.
എല്ലാന്ന് ആ അതാ നിങ്ങളല്ലേ പറഞ്ഞത് പടച്ചോന്റെ രക്ഷ അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാട്ടെ എന്ന് പറയുമ്പോ എന്താ അതിന്റെ അർത്ഥം?
ആ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന്, അതിനെന്താ കുഴപ്പം?
അങ്ങനെ പറയല്ല, നിങ്ങൾ ഉരുണ്ട് കളിക്കല്ല, നിങ്ങൾ സത്യം പറ.
പിന്നെ ഇതിലെന്താണ് എന്താണ് ഇപ്പൊ ഒരാള് ഒരു പ്രത്യഭിവാദ്യം, ഒരു അഭിവാദ്യം ചെയ്യുമ്പോ നമസ്തേ എന്ന് പറഞ്ഞൊക്കെ ഞാൻ നമസ്തേ എന്ന് പറയും.
എന്തോ ഒരു എ- അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. എന്ത് ശ്രീറാം എന്ന് പറഞ്ഞാൽ എന്തെന്നാ? അല്ല, അതിന് എന്തെന്നാ അതിന്റെ അർത്ഥം?
അത് പറയുന്ന ഒരാളുടെ വിശ്വാസം അങ്ങനെയാണ്, ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
ഏ, ഞാൻ ചോദിക്കട്ടെ, ഒരുത്തൻ രാവിലെ എന്നോട് സൈക്കിൾ ഏ രാവിലെ തന്നെ ഒരാള് സൈക്കിൾ
നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളി. ഇത് പറയാനാണ് അപ്പൊ ഇതാണ് ഇപ്പൊ നിങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടെത്തിയ ഒരു സാധനം.
അല്ല, ഞാൻ കണ്ടുപിടിച്ചല്ലേ പറയുന്നത്.
പൊന്നാര ഹബീബെ, നിങ്ങൾ വല്ലാത്ത ദുരന്തം തന്നെ.
ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, നിങ്ങൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾ സംസാരിക്കുന്ന അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഞാൻ ഒരുപാട് ദുരന്തങ്ങൾ കണ്ടിട്ടുണ്ട്. ആ,
അപ്പൊ നിങ്ങൾക്ക് എന്തോ ഒരു വിശ്വാസം ഉള്ളിലുണ്ട്.
എനിക്ക് എനിക്കുള്ള വിശ്വാസം എന്താന്ന് വെച്ചാല് ഒരു ദൈവം ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ആ ആ
വിശ്വാസമല്ല, അതിന്റെ ബോധ്യം.
അപ്പൊ നിങ്ങൾ ആരാണ് സൃഷ്ടിച്ചത്?
അതറിയില്ല.
ഏ അതെങ്ങനെയാ?
ഇല്ല. നിങ്ങളെ എങ്ങനെ സൃഷ്ടിച്ച്, നിങ്ങളെങ്ങനെ ഉണ്ടായത് അതേപോലെ തന്നെ ഞാനുണ്ടായത്.
അത് എന്നെ പടച്ചോനാ സൃഷ്ടിച്ചേ.
അത് നിങ്ങളെ വിശ്വാസമാണ്.
ആ എന്റെ വിശ്വാസമല്ല ഞാൻ പറയുന്നത്.
ആ അത്ര പടച്ചോൻ നേരിട്ടാകെ മൂന്നാളെ സൃഷ്ടിച്ചിട്ടുള്ളൂ.
അപ്പൊ നിങ്ങള് പടച്ചോൻ ഇല്ല, അല്ല പടച്ചോൻ പ- ആരാ?
നിങ്ങളെ വിശ്വാസം അനുസരിച്ച് പോലും പടച്ചോൻ മൂന്നാളെ മാത്രമേ നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ. ഒന്ന് ആദം നബി, പിന്നെ ഹവ്വ, പിന്നെ ആ റു- ഫർജിൽ ഊതിയിട്ട് ആ, ഈസ് ഈ എന്താണ് ഈസാ നബി.
ആ ആ ആ ആ
ആ, ഈ മൂന്നാളെ പടച്ചോൻ നേരിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ.
അപ്പം പടച്ചോൻ സൃഷ്ടിച്ചിക്കേ.
അതാ പറഞ്ഞ നിങ്ങളെ വിശ്വാസം അനുസരിച്ച് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് തല- തീരെ മലയാളം തിരിയാണ്ടായി പോയാ.
ഞാൻ ചോദിക്കുന്നല്ലേ, നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ എന്നെ പറയില്ലേക്ക്.
ആ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണോ അത് നബിയില്ലേ?
എനിക്ക് എനിക്കിപ്പോ എനിക്ക് വിശ്വാസം ഉണ്ട് എന്ന് തെളിയിക്കാൻ വിളിച്ചാലേ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ദൈവ ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്ന് കിട്ടിയാൽ മതി നിങ്ങൾക്ക്.
നിങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ മതി മതി.
ആ ആ ആ, ആണ്, അങ്ങനെയാണ്. നിങ്ങൾ പോയിക്കോളി, സമാധാനമായിട്ട് പോയിക്കോളി.
ആ അല്ല, എന്നാലും വിശ്വാസമുണ്ട്. പക്ഷെ നിങ്ങൾ ഇല്ലാന്ന് പിന്നെ പറയാൻ പാടില്ലാലത്.
ആ, ഞാൻ ഇനിയും പറയും എനിക്ക് വിശ്വാസമുണ്ട്, ഇല്ലാന്നും പറയും. അപ്പൊ കുഴപ്പമില്ലല്ലോ.
അതെന്താണ് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ?
ഏ
ദേഷ്യം പിടിക്കുന്നുണ്ടോ? അല്ല അത് തിരിയാണോ?
അല്ല, എന്താ അറിയോ, വിവരക്കേട് വിവരക്കേട് ഇങ്ങനെ കേട്ടിരിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്.
ഞാൻ ദേഷ്യമില്ലാത്ത മനുഷ്യനാ.
വേറെ എന്തെങ്കിലും പറയണ്ട നിങ്ങൾക്ക്?
ഏ, ഞാൻ ഞാൻ വിവരക്കേടായിട്ട് ഏ, ഞാൻ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചിട്ട് നിങ്ങളിപ്പോ
സുഖല്ലേ? നിങ്ങൾ രാവിലെ ചായ ഒക്കെ കുടിച്ചോ? നിങ്ങൾ രാവിലെ ചായ കുടിച്ചോ? ചായ ഒക്കെ കുടിച്ചോ? എന്തായിരുന്നു ചായക്ക്? എന്തായിരുന്നു കടി?
ഞാൻ ഉണ്ടാക്കിയ ദോശയാണ് കൂട്ടിയത്.
എന്ത്
ദോശ, ദോശയില്ലേ?
ദോശ? നല്ല തേങ്ങാ ചട്നിയൊക്കെ അരച്ച് ദോശ കഴിക്കാൻ നല്ല രസം.
ആ
ഞാൻ രാവിലെ ഭൂരി മസാല കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
ആ അതെ, ദോശയാണ് കൂട്ടിയത്. ആ അത് ശരി. അങ്ങനെ ഒന്നും എനിക്ക് നല്ല സന്തോഷം നിങ്ങളോടുണ്ട്.
ഉം. വേറെന്താണ്? നിങ്ങൾ സന്തോഷമായില്ലേ?
പക്ഷെ ഞാൻ ഇപ്പോ അല്ല, ഞാനിപ്പോ
ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ടൊരു സലാം പറയാം. അപ്പൊ അത് നിങ്ങൾ മടക്കും കൂടി ചെയ്താൽ നിങ്ങൾക്ക് നല്ലോണം സന്തോഷിക്കാം.
അല്ല ഞാൻ പറയുന്നേക്ക് അല്ല, അതല്ല, നിർത്തല്ല.
എന്നാ അപ്പൊ നമുക്ക് അങ്ങനെ നിർത്താം. അസ്സലാമു അലൈക്കും. പിന്നെ
നിങ്ങളെ വിളിച്ച് എന്തിനാ ഞാൻ നിർത്തുന്നല്ല.
എന്തിനാ?
ഞാൻ ഇപ്പൊ നിങ്ങളുമായിട്ട് ഒരു കുട്ടിയായിട്ട് സംസാരിക്കും. നിങ്ങള് അതിന്റെ മുമ്പ് താടി ഒരു തൊപ്പിയും വെച്ച ആളുമായിട്ട് നിങ്ങൾക്ക് മൗലൂദിൽ വിശ്വാസം അങ്ങനെ ചോദിച്ചു, അത് നിങ്ങൾ കേട്ട്
ആ ഏത് കുട്ടിയായിട്ട്? നിങ്ങൾ ഒരു എ I ഇമേജ് ഒരു എ ഐ ഇമേജ് കണ്ടാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവണ്ടായോ മനുഷ്യ? അതൊക്കെ ഇന്നത്തെ കാലത്ത് ഒറിജിനൽ ചിത്രങ്ങളായിക്കൊള്ളണമെന്നില്ല.
എങ്ങനെ ആയിക്കോളുന്നില്ല. അത് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
ആ പിന്നെ നിങ്ങൾ കുട്ടിയായിട്ട് സംസാരിച്ചു, താടി വെച്ച ആളായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോ എന്താ കഥ?
പക്ഷെ ആ കുട്ടിയായിട്ട് സംസാരിക്കുന്ന കേൾക്കുന്നുണ്ടല്ലോ. എല്ലാന്നേ ഞാനിങ്ങനെ ഒരു ഫോട്ടോയും കാണുന്നുണ്ട്.
ഇപ്പൊ ഈ ഫോൺ ഈ ഫോൺ സംഭാഷണം നമ്മൾ പുറത്തു വിടുമ്പോ നിങ്ങളെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ.
ആ ഇല്ല.
അപ്പൊ ഞാൻ നിങ്ങളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഒരു മനോഭാവം നിങ്ങളുടെ ഒരു സംസാര ശൈലിയൊക്കെ വെച്ചിട്ട് എ ഐനെ കൊണ്ട് ഒരു ഇമേജ് ഉണ്ടാക്കിപ്പിക്കും.
ആ ആ ആ
ആ ഇമേജ് വെക്കും.
അപ്പൊ അത് സത്യമല്ലേ ഈ പറയുന്നൊന്നും പുറത്തുനിന്നാല്?
അല്ല, എന്ത് എ ഐ ആണ്. എ ഐ ഇമേജ് കണ്ടാ തിരിച്ചറിയാത്ത ആൾക്കാരെ സംബന്ധിച്ച് പിന്നെ നമുക്ക് അതിന് ഉത്തരവാദിത്തമില്ലല്ലോ.
ഏ ഏ ഏ ഏ അപ്പൊ ഇങ്ങനെയാണ്.
ഏതൊരു മനുഷ്യനും ഒരു എ ഐ ഇമേജ് കണ്ടാലും ഒരു ഫോട്ടോ കണ്ടാലൊക്കെ തിരിച്ചറിയുവേ.
അപ്പൊ അപ്പൊ നിങ്ങൾ ഒറിജിനൽ മുസ്ലിംസ് തന്നെയാണ്.
ആ ശരി, അങ്ങനെ ഞാൻ ആ അങ്ങനെ കൂട്ടി- അങ്ങനെ കൂട്ടിക്കോളി.
ഏ അല്ല അങ്ങനെ പറയുന്നല്ല ഞാന് നിങ്ങൾ ഞാൻ ആ, ആ.
നിങ്ങൾക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടെങ്കിൽ, എനിക്കെന്താ അറിയോ, ആളുകൾക്ക് സന്തോഷം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വിശ്വാസിയാണ്, ഞാനൊരു മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടും, നിങ്ങൾ അങ്ങനെ വിചാ വിശ്വസിച്ചോളി.
എനിക്ക് നിങ്ങളോട് ആ അതൊന്നും ഞാൻ പറയൂല.
അള്ളാ അല്ല, ഞാൻ പറയട്ടെ, മുഹമ്മദ് ദൈവ മുഹമ്മദ് ദൈവത്തിന്റെ പ്രവാചകനാണ്, നിങ്ങൾ ഒരു തെളിവില്ല വിശ്വസിക്കണില്ലേ?
അതൊന്നും വിശ്വാസമായിരിക്കും ചിലപ്പം നരകവും. ആ
ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ വിശ്വസിച്ചോളി.
ഞാൻ തെളിവ് തെളിവോട് കൂടിയാ വിശ്വസിക്കുന്നത്.
ഒരു തെളിവുമില്ല, വെറുതെ എന്തെങ്കിലും പറയുന്നത്.
ആന്താ ആന്താ എനക്ക് ഏ, അല്ല മുഹമ്മദ് നബി അല്ല, റബ്ബ് പറയുന്നതാണ്.
എന്ത് തെളിവകളത്തുള്ളത്? മുഹമ്മദ് നബി പറഞ്ഞതല്ലേ? മുഹമ്മദ് നബി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, വേറെ തെളിവൊന്നുമില്ലല്ലോ. റബ്ബ് പറഞ്ഞു എന്ന് മുഹമ്മദ് നബി പറഞ്ഞല്ലേ? പിന്നെ
അല്ലല്ല, റബ്ബ് വഹിയായിട്ട് ഒരു ഖുർആൻ ഇറങ്ങി അല്ലെ? ആ ഖുർആൻ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളും ഞാനും നിങ്ങളും ഞാനും റസൂലിനെ കണ്ടിട്ടുണ്ടോ?
വഹിയായിട്ട് വഹിയായിട്ട് അല്ല, പറഞ്ഞുതരാ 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 വഹി വഹിയായിട്ട് അള്ളാഹുവിന്റെ അടുത്തുനിന്ന് ജിബ്രീൽ മുഖാന്തരം കൊണ്ടെത്തന്നു എന്ന് ആരാ പറഞ്ഞത്?
ആ ആ ആ ഏ റബ്ബ് പറഞ്ഞ്
ആരാ നമ്മളോട് പറഞ്ഞത്? മനുഷ്യന്മാരോട് പറഞ്ഞത്?
നമ്മളോട് റസൂലിന്റെ, അതായത് റബ്ബിന്റെ കലാമായ ഖുർആൻ പറയുന്നത്,
ആരാണ് പറഞ്ഞത്? റസൂലുള്ളാന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണ് എന്ന് ആരാണ് പറഞ്ഞത്?
റബ്ബ് പറയുന്നത്,
റബ്ബ് പറഞ്ഞു എന്ന് ആരാണ് പറഞ്ഞത്?
ഖുർആൻ പറയുന്നത്, ഖുർആനകത്ത് എഴുതിയ ഒരു വേർഡ്.
ഖുർആൻ ആരുടെ വായിലൂടെയാണ് പുറത്തോട്ട് വന്നത്?
ഏ
ഖുർആൻ ആരുടെ നാക്കിലൂടെയാണ് പുറത്തു വന്നത്?
ഖുർആൻ ആരുടെ ആയിരുന്നു ഞാൻ പറഞ്ഞില്ല, റബ്ബിന്റെ.
ആരുടെ നാക്കിലൂടെയാണ് മനുഷ്യർ കേട്ടത്?
മനുഷ്യർക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തല്ലല്ലോ റസൂലുള്ളത്.
നമ്മളല്ല ഇത് ഇറങ്ങി എന്ന് പറയപ്പെടുന്ന വിശ്വസിക്കപ്പെടുന്ന കാലത്ത് ആരുടെ വായിലൂടെയാണ്, ആരുടെ നാക്കിലൂടെയാണ് കേട്ടത്?
അതെ അതെ, നമ്മൾ കേട്ടത് നമ്മൾ കേട്ടത് റസൂൽ റസൂലുള്ളാന്റെ.
ആരുടെ ശബ്ദത്തിലാണ് കേട്ടത്? ആ പദ പറഞ്ഞ മുഹമ്മദ് പറഞ്ഞു എന്ന് മുഹമ്മദ് പറഞ്ഞതേ കേട്ടിട്ടുള്ളൂ, അതിന്റെ പിന്നിൽ ഉണ്ടായി എന്ന് മുഹമ്മദ് പറഞ്ഞതിന് തെളിവില്ല.
അതിന്റെ മുമ്പ് അതിന്റെ മുമ്പെയോ അതിന്റെ മുമ്പ് പല നബിമാരും വന്നിട്ടില്ലേ?
ജിബ്രീൽ വന്നു, അള്ളാഹുവിന്റെ അടുത്തുള്ള വഹിയാണ് എന്നതൊക്കെ യാതൊരു തെളിവുമില്ലാത്ത മുഹമ്മദ് പറഞ്ഞത് മാത്രമാണ് തെളിവുള്ളൂ.
അല്ലല്ല, അതിന്റെ മുമ്പ് അറിഞ്ഞ ആദം നബിയോ
ഈ അതും മുഹമ്മദ് പറഞ്ഞ തെളിവുള്ളൂ,
അല്ല. ഏ
വേറെ തെളിവില്ല. മുഹമ്മദ് നബി പറഞ്ഞ കഥയല്ലാതെ ഇതിനൊന്നും ഒരു തെളിവില്ല.
അതേപോലെ ഞാൻ ചോദിക്കട്ടെ, മുഹമ്മദ് നബി പറഞ്ഞ തന്നെ ഓക്കെ, അതേപോലെ ഒരു ഗ്രന്ഥം നിങ്ങൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആൾ നിങ്ങൾക്കായിരിക്കും.
ഉം ഉം. അല്ല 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 നിക്ക് മുഹമ്മദ് നബി മുഹമ്മദ് നബി പറയട്ടെ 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 മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് ഒരു തെളിവില്ലാതെ വിശ്വസിക്കണ നിങ്ങൾക്ക് അതുകൊണ്ട് ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിൽ, അതും പോരാഞ്ഞിട്ട് ലിയാഖത്ത് മുസ്ലിമാണ് എന്ന് വിശ്വസിച്ചിട്ട് അതുകൊണ്ട് ആശ്വാസം കിട്ടുമെങ്കിൽ നിങ്ങൾ അതും വിശ്വസിച്ചോളി, അതിനെന്താ കുഴപ്പം?
ആ ആ ആ ആ
നിങ്ങൾക്ക് വിശ്വസിക്കാൻ തെളിവിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം അതിന് ഞാനത് ഞാനത് പറയുന്നില്ല. ലിയാഖത്ത് അലി മുസ്ലിമാണ്, മുസ്ലിമായി ജനിച്ചു എല്ലാവരും സ്വർഗം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല.
അങ്ങനെ ഉം സ്വർഗത്തിന്റെ കാര്യമല്ലല്ലോ ഇപ്പൊ നമ്മൾ സംസാരിക്കണേ.
എല്ലാവരും സ്വർഗം കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു മുസ്ലിമായിട്ട്
ഞാൻ സലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്നോട് സലാം പറയുന്ന ആളുകള് അതൊരു സാംസ്കാരികമായിട്ട് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളും ഒരു നമ്മള് ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ ഒക്കെ പറയുന്ന പോലെ അറബിയിലുള്ള അഭിവാദ്യമായിട്ടാണ് അസ്സലാമു അലൈക്കുവിനെ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ ആ ആ അതുപോലെ ആവൂലല്ലോ.
മനസ്സിലായോ? ആ അത് അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണ്. അതിപ്പോ അത് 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 നിങ്ങൾക്ക് നിങ്ങൾ ഗൾഫിൽ പോയിട്ടില്ലേ?
അല്ല, എന്താ ഞാൻ ഒരു ഉദാഹരണം, അല്ലല്ല, ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അല്ല, നിങ്ങൾ ഗൾഫിൽ പോയിട്ടില്ലേ?
ഞാൻ ഗൾഫിൽ പോയിട്ടുണ്ട്.
ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോ എന്താ പറയാ?
സലാം മതിയോ?
മുസ് അവര് മുസ്ലിങ്ങൾ ആണോ എന്ന് ചോദിച്ചിട്ടാ സ്ഥലം പറയാ?
അറബി അറബി അറബികൾ ഏത് മനുഷ്യനെ കണ്ടാലും റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ്ടും പറയും സലാം. ഓ മുസ്ലിമോ ഹിന്ദു ഒന്നും നോക്കുന്നില്ല.
അത്രേ ഉള്ളൂ. അത് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ ഒരു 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 എന്താ പറയാ, ഒരു സംസ്കാരമുള്ള മനുഷ്യന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിവാദ്യം ചെയ്യുമ്പോ അതിന് പ്രത്യഭിവാദ്യം ചെയ്യുക എന്നുള്ളത് ആ രീതിയിൽ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല.
ആ ആ ആ
അത് നിങ്ങൾ ഞാൻ മുസ്ലിം തന്നെയാണ്, എൻ്റെ ഉള്ളിൽ ഞാൻ എന്തോ വിശ്വാസം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ മുഹമ്മദ് നബീനെ വിശ്വസിക്കണ പോലെ അതുകൊണ്ട് വിശ്വസിച്ചോളി, എനിക്ക് കുഴപ്പമില്ലാന്ന്.
ആ അല്ലല്ലല്ല, ഞാൻ പറയുന്നത് അതല്ല. അതൊരു ഞാൻ ഒന്ന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ഉം നിങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരു മിനിറ്റ്, വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നിങ്ങൾ എന്നോട് സലാം പറയില്ലല്ലോ.
ഒരാൾ രാവിലെ തന്നെ ആ ആ പറയൂ.
എങ്ങനെ?
ലിയാഖത്ത് അലി എന്നുള്ള പേര് വന്നിട്ട് ഞാൻ നോക്കുന്ന ഇയാൾ എല്ലാ ഞാൻ മുസ്ലിം അല്ലാന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട്.
അതെങ്ങനെ മുസ്ലിം അല്ലാത്ത ഒരാളോട് സലാം പറയാൻ പാടുണ്ടോ? മുസ്ലിം അല്ലാത്ത ഒരാളോട് നിങ്ങൾക്ക് സലാം പറയാൻ പാടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞോ നിങ്ങൾ മുസ്ലിം അല്ലാന്ന്?
അല്ല, നിങ്ങൾക്ക് അറിയാലോ ഞാൻ മുസ്ലിം അല്ലാന്ന്.
അങ്ങനെ അങ്ങനെ അറിയാ?
എന്റെ എന്റെ വീഡിയോകളൊക്കെ കണ്ട് എന്റെ വീഡിയോകളൊക്കെ കണ്ട് ദൈവമില്ല എന്ന് പറയുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ എന്നെ വിളിച്ചത്.
ഞാൻ അതല്ലേ നിങ്ങൾ വിളിച്ചത്. നിങ്ങൾ മുസ്ലിം ഉം ആ വീഡിയോ എല്ലാം കണ്ടാൽ അങ്ങനെ എല്ലാം കണ്ടാൽ നിങ്ങൾ വിശ്വസിക്കാതെ നിങ്ങൾ എന്നാ പറയുന്നത്?
ദൈവ ദൈവം എങ്ങനെ?
പല രൂപത്തിലും വരുമെന്നുള്ളത് നിങ്ങൾ എന്നാ പറയുന്നത്?
അല്ല, എ- ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്. ഞാൻ മുസ്ലിം ഞാൻ മുസ്ലിം അല്ലാന്നും എനിക്ക് ദൈവവിശ്വാസം ഇല്ലാന്നും ഞാൻ പറഞ്ഞത് കേട്ട് എന്നെ കുറിച്ച് അറിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ വന്നത്.
ആരെയിരുന്ന് കേട്ട്?
ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ?
ഇപ്പൊ അറിയില്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന.
നിങ്ങൾ തുടക്കം തുടക്കത്തില് അതെ, ഇത് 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 ഓഡിയോ പുറത്തു വിടുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി കേട്ടോളി.
ഇനി നിങ്ങളെ വായിന്ന് എന്താ വീട് നിങ്ങൾക്ക് നോക്കണ്ടേ? അല്ലാണ്ട് ഒരാളെ കൊണ്ട്
നിങ്ങൾ എന്നെ വിളിച്ച ആദ്യം പറഞ്ഞ കാര്യം എന്താണ് എന്ന് നിങ്ങൾ ഒന്നുകൂടി കേട്ടോളി കേട്ടോ.
എന്താ ആ അത് അത് പ്രശ്നമല്ല.
ഇനി നിങ്ങൾ പറഞ്ഞോളി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ തെളിവിന്റെ ഒന്നും ആവശ്യമില്ല.
നിങ്ങൾക്കിപ്പൊ
എന്നെ സംബന്ധിച്ച് ഈ തരം ഈ തരം ചെറിയ ചെറിയ കാര്യങ്ങൾ തർക്കിക്കാൻ, ഈ എൽ കെ ജി ടൈപ്പ് സാധനങ്ങൾ തർക്കിക്കാൻ സമയമില്ല.
അല്ല, ഒരു ഒരു ഉദാഹരണം ഞാൻ ഒറ്റ
നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞ വിഷയങ്ങളിൽ സംസാരിക്കാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
അല്ല, ഞാൻ ഒറ്റ ഒരു ഒരു ഉദാ ഒരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞോട്ടെ. ഞാനിപ്പോ സലാം ചൊല്ലിയ വിഷയത്തിന് ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉം
ലോകത്തിൽ ഏറ്റവും നല്ല ഈ അസ്സലാമു അലൈക്കും എന്നുള്ള ഒരു വേർഡ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
ഉം ഉം
ഒരാള് രാവിലെ തന്നെ സൈക്കിൾ പോന്നാ, അയാൾ വീണിട്ട് അടക്ക അയാൾ അയാൾ ഒരു അപകടത്തിൽ
ഉം. എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ കുറെ മദ്രസിൽ പോയതാണ്. ഇതൊക്കെ ചെറിയ എൽ- ഈ ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മദ്രസയിൽ നിങ്ങൾ ഗുഡ് മോർണിംഗും ഗുഡ് ഗുഡ് ആഫ്റ്റർനൂൺ ഒന്നും പറയരുത്, നിങ്ങൾ നമസ്കാരം നമസ്തേ എന്നൊന്നും പറയരുത് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്. നിങ്ങൾക്ക് വേറെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ കഥയൊക്കെ എനിക്കറിയാം.
എന്നൊന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്റെ ഞാൻ ഭർത്താവ് നിങ്ങൾ കേൾക്കുന്നില്ല.
നിങ്ങൾ വേറെ എന്തെങ്കിലും എന്നോട് വിഷയമായിട്ട് എന്തെങ്കിലും സംസാരിക്കാണ്ടോ? ഞാൻ രാവിലെ ഓഫീസിൽ ഇരിക്കുന്ന സമയമാണ്.
അതന്നെ പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടോ എന്ന് എന്റെ ചോദ്യം.
ഇല്ലാന്ന് ഞാൻ നൂ- നൂറ് വട്ടം പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ മുസ്ലിം ആണെന്ന് വിശ്വസിക്കാനാണ് ആഗ്രഹം. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് നിങ്ങൾ വിശ്വാസമില്ല?
വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലെ, അത് ഒരാൾക്ക് പറയാ എനിക്ക് ദൈവത്തിലൊന്നും വിശ്വാസമില്ല എന്ന് തുറന്ന് പറയാ. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്?
ആ, അതൊക്കെ ഞാൻ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോകളൊക്കെ കേൾക്ക്.
ആരോട്?
ഇത് വിളിക്കുന്ന എല്ലാ ആളുകൾക്കും പതിനായിരക്കണക്കിന് ആൾക്കാർ വിളിച്ചിട്ട് അവർക്കൊക്കെ ഞാൻ പറയട്ടെ സുഹൃത്തെ.
അത് നിങ്ങൾ പറയുന്ന അല്ല, നിങ്ങൾ പറയുന്ന തീർത്ത് പോയ വിഡിത്തങ്ങളാ നിങ്ങൾ പറയുന്നത്.
എങ്ങനെ?
നിങ്ങൾ പറഞ്ഞത് തീർത്ത് വിഡിത്തങ്ങളാ.
ആ, എന്നാ ഒരു ഒരു വിഡ്ഢിത്തം പറയും.
അപ്പൊ അതിനുള്ളൊരു ചോദ്യം ഇപ്പുറത്തും വരുന്നുമില്ല.
ഞാൻ പറഞ്ഞ ഒരു വിഡ്ഢിത്തം പറയും. ഞാനൊരു പറഞ്ഞ വിഡ്ഢിത്തം പറയും.
നിങ്ങൾ പറഞ്ഞ ഒരുപാട് എന്തെന്നാ വിഡിത്തല്ലാത്ത നിങ്ങൾ പറഞ്ഞേ?
ഒരെണ്ണം പറയും. ഒരെണ്ണം ഒരെണ്ണം ഒരെ- ഒരെണ്ണം സമയമില്ലാത്തോണ്ടാ. വേഗം ഒരെണ്ണം പറയും.
അതായത് ഫുള്ള് വിഡിത്താണ് പറഞ്ഞത്.
ഒരെണ്ണം പറയും സുഹൃത്തെ.
നിങ്ങൾ ദൈവം ദൈവം ഇല്ല എന്ന് പറഞ്ഞത് ഞങ്ങൾ തീർത്ത് വിഡിത്തങ്ങളാ.
ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കൽ എന്റെ പരിപാടിയല്ല. ദൈവമില്ല എന്നുള്ളതാണ് എന്റെ ബോധ്യം. ഓക്കെ, അതിൽ അതിൽ തർക്കിക്കാൻ ഞാൻ പോവാറുമില്ല.
അതെ, ആ അത് ആ ഇപ്പൊ ഞാൻ നിങ്ങളോട് ഒരു പോയിന്റ് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
അതെന്റെ ബോധ്യമാണ്. മനസ്സിലായോ? ഞാൻ സംസാരിക്കുന്നത് മതത്തെക്കുറിച്ചാണ്. ഞാൻ മ- ഞാൻ മതത്തെക്കുറിച്ചാണ് സംസാരിക്കാറ്.
അല്ല, ഞാൻ നിങ്ങൾ ഞാനിപ്പോ നിങ്ങളോട് ഒരു ഒറ്റ സലാമിന്റെ പ്രശ്നം സലാമിന്റെ പ്രശ്നം ഞാൻ ഇപ്പം പറഞ്ഞത് അത് നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ.
അയ്യയ്യേ, കഷ്ടം കഷ്ടം.
എന്താ അത് നിങ്ങൾ കേൾക്കാത്തത്?
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഇസ്ലാം എന്ന് പറയുന്ന മതവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ നടത്തുന്ന വിമർശനങ്ങളുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ഞാൻ ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാൻ പോകുന്നത്, അത് നിങ്ങൾ കേൾക്കുന്നില്ല.
അല്ല അല്ല, ആ ആ എൽ കെ ജി ഉദാഹരണങ്ങൾ കയ്യിൽ വെച്ചാൽ മതി.
എന്തുകൊണ്ടാ കേൾക്കാത്തത്?
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ഓഫീസിലാണ്.
ആ അതന്നെയാണ്, അതാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പറയരുത് ലിയാഖത്ത്.
നിങ്ങൾ ഞാൻ പറയുന്ന കുറെ മണ്ടത്തരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൽ ഒരു ഉദാഹരണം പറയോ? ഇസ്ലാമിനെ കുറിച്ച് ഞാൻ മണ്ടത്തരം പറഞ്ഞ ഒരെണ്ണം പറയും.
നിങ്ങൾ ആര് മണ്ടത്തരം ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്.
ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു മണ്ടത്തരം പറയും.
നിങ്ങൾ പറഞ്ഞത് ഫുള്ള് മണ്ടത്തരം തന്നെയാ.
ഏ, ഒരെണ്ണം ഒരെണ്ണം വേം പറയും, വേം പറയും, ഉദാഹരണം പറയും ഒരെണ്ണം.
എന്തെന്നാ അതിൽ ഞാൻ ഒരു ഞാൻ നിങ്ങളോട് ഉദാഹരണം പറയണമെങ്കിൽ ഒരു എല്ലാന്ന് ഒരു ശരിയുള്ള അതിൽ വരണ്ട എനിക്ക് പറയേ, ഒറ്റയില്ല,
ഞാൻ പറഞ്ഞ ഒരെണ്ണം പറയും സുഹൃത്തെ, സമയം കളയല്ലേ. ഒരെണ്ണം ഇങ്ങോട്ട് പറയും, ഒരെണ്ണം പറയും. നിങ്ങൾ കേട്ടതിൽ ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റായ ഒരു കാര്യം പറയും.
തീർത്ത് തെറ്റാ നിങ്ങൾ പറഞ്ഞത്.
ഒരെണ്ണം,
എങ്ങനെ ഒരെണ്ണോ?
ഒരെണ്ണം, എന്തെങ്കിലും ഒരു ഉദാഹരണം, ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെടുത്തി ഞാൻ നടത്തിയുള്ള വിമർശനങ്ങളിൽ എന്തെങ്കിലും തെറ്റായ ഒരു കാര്യം ഞാൻ പറയും.
നിങ്ങളിപ്പൊ ഞാൻ ചോദിച്ച തന്നെ പറഞ്ഞേ. ഞാനിപ്പം ഞാനിപ്പം ചോദിച്ച ഞാനിപ്പം ചോദിച്ച അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റാ പറഞ്ഞേ.
എന്ത് വലൈക്കും സ്സലാം എന്ന് പറഞ്ഞ തെറ്റാ?
ഏ അലൈക്കും സലാം എന്ന് പറയണ നിങ്ങൾ നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് എനിക്ക് വിശ്വാസം ഇല്ലാന്ന്?
ആ, എനിക്ക് വിശ്വാസമല്ല.
ആ പിന്നെ നിങ്ങൾ പറഞ്ഞത് തെറ്റല്ലേ?
നിങ്ങൾ ഇനി പറഞ്ഞു നോക്കി, ഇനി നിങ്ങൾ പറഞ്ഞു നോക്കി, ഇനിയും പറയും വലൈക്കും സ്സലാം.
ഏ അത് അതല്ല ഞാൻ പറഞ്ഞു, നിങ്ങൾ തീർത്ത് പറയുന്ന വിഡിത്തന്ന്.
നിങ്ങൾ എന്നോട് സലാം പറഞ്ഞു നോക്കിയേ, ഒന്നുകൂടി സലാം പറഞ്ഞു നോക്കി. ഒരാള് ഒരാളടുത്ത് സലാം പറഞ്ഞിട്ട് ഒരാൾ അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ വലൈക്കും സലാം എന്ന് പറഞ്ഞാലൊക്കെ വിശ്വാസികളാ?
എങ്ങനെ
ഒരാൾ സലാം പറഞ്ഞാല് വലൈക്കും സലാം എന്ന് പറഞ്ഞാലൊക്കെ വിശ്വാസികളാ? അതാണോ വിശ്വാസത്തിന്റെ മാനദണ്ഡം?
വിശ്വാസികളാ? അത് ഞാൻ നിങ്ങളോട് അത് പറഞ്ഞിട്ടില്ല.
അതാണോ വിശ്വാസത്തിന്റെ മാനദണ്ഡം?
പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞുണ്ടല്ലേ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു ഉത്തരാ ഞാൻ പറയുന്നത്.
ഏ ഒരാള് ഇപ്പൊ നിങ്ങളോട് ഒരാൾ സലാം ഒരാള് ഒരാള് സലാം പറയുന്നു ഒരാളോട്.
ആ ആ
ഇപ്പൊ നരേന്ദ്രമോദിയോട് ഒരാൾ സലാം പറയുന്നു ഗൾഫിൽ പോയപ്പോ, അസ്സലാം അലൈക്കും എന്ന് പറയുന്നു.
ആ ആ ആ
അപ്പൊ നരേന്ദ്രമോദി അവ പറഞ്ഞു വഅലൈക്കും അസ്സലാം.
ആ
അത് നരേന്ദ്രമോദി മുസ് മുസ്ലിമാന്നുള്ളതിന് തെളിവാ?
അപ്പൊ അത് പറയൂല.
പറയും.
ഉം അത് നിങ്ങൾ പറയുന്നല്ലേ പറയുന്നു.
ആരാ പറഞ്ഞ പറയൂലെന്ന്?
അയാള് കൈയൊന്ന് കൂപ്പും, അത്രയേ ഉള്ളൂ.
വലൈക്കും അസ്സലാം എന്ന് പറയുന്ന ഹിന്ദുക്കളെ ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ?
ഏ
വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട മുസ്ലിം അല്ലാത്ത നേതാക്കന്മാരെ കാണിച്ചു തരട്ടെ?
അത് ഗൾഫിൽ അത് ഗൾഫിൽ അത് ഗൾഫില് അറബികളെ മുമ്പില് അത് പറയേണ്ടത് കൊണ്ട് പറയുന്ന, അല്ലാണ്ട് അവർക്ക് വിശ്വാസം വേണ്ടിയിട്ടൊന്നല്ല.
അപ്പൊ അതല്ലേ ചങ്ങാതി എന്നോട് പറഞ്ഞത്, ഒരാള് നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം അനുസരിച്ച് എന്നോട് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്ക്, അതേ വാക്കിൽ ഞാൻ നിങ്ങളോട് പ്രത്യഭിവാദ്യം ചെയ്യുന്നു.
ആ ആ
അതൊരു മനുഷ്യന്റെ സംസ്കാരത്തെ സൂചിപ്പിക്കും.
ആ ഞാൻ ചോദിക്കുന്ന ഏറ്റവും അവിഭാജ്യം ഉള്ള വാക്ക് ഏതാണ്?
ഓക്കെ, അത് നിങ്ങൾ ഇങ്ങോട്ട് എന്താണോ പറയുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് എന്താണോ പറയുന്നത്, നിങ്ങൾ എന്നോട് ഗുഡ് മോർണിംഗ് എന്നാണ് പറഞ്ഞെങ്കിൽ ഞാൻ തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ടാവും.
അത് ഇസ്ലാമിലാണോ ഉള്ളത്?
നിങ്ങൾ എന്നോട് ആ നിങ്ങൾ എന്നോട് നമസ്തേ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് തിരിച്ച് നമസ്തേ എന്ന് പറയും.
ഗുഡ് മോർണിംഗ് പറയാത്ത സമയം അല്ല, അതാ ഞാൻ നിങ്ങളോട് നിങ്ങൾ പറഞ്ഞില്ല ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് ഗുഡ് മോർണിംഗ് എന്ന് പറയൂ.
ആ ആ
ആ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത് തിരിച്ച് പറയാൻ പറ്റാത്ത സമയമുണ്ടല്ലോ.
അതാ ഞാൻ പറഞ്ഞ, ഇതൊക്കെ ഞാൻ മദ്രസയിൽ ഗുഡ് മോർണിംഗ് പറയരുതേന്ന് കുട്ടികൾക്ക് മദ്രസയിൽ വിഷം കയറ്റി കൊടുക്കുന്ന സമയത്ത് പഠിച്ച കഥയാണ്.
ആ അതല്ല അതല്ല നിങ്ങൾ വിഷം നിങ്ങളിപ്പോ പറയുന്നില്ല വിഷം.
വേറെ കഥ എന്തെങ്കിലും ഉണ്ടോ? ഒരാൾ സൈക്കിളുമെന്ന് വീണു, എന്നിട്ട് വേദനിച്ചിരിക്കുമ്പോ ചെന്നിട്ട് സലാം അലൈക്കും എന്ന് പറയാൻ പാടുണ്ടോ?
ആ ആ ആ ആ പറയാ പാടില്ല.
അല്ല സോറി, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പാടുണ്ടോ? അത് ഇല്ലോജിക്കൽ അല്ലേ? അതുകൊണ്ട് എല്ലാ സമയത്തും പറയാവുന്ന ഒരു സാധനമാണ് അസ്സലാം അലൈക്കും.
ആ ആ
അതല്ലേ നിങ്ങളെ കഥ?
അതെ അതെ ആ അത് അപ്പൊ അതല്ലേ ദൈവത്തിന്റെ ഏറ്റവും അതല്ലേ നോക്കേണ്ടത്, ദൈവത്തിന്റെ വിശ്വാസത്തിന്റെ പവറല്ലേ അത്.
ആ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ശരി ശരി, എന്നാലും ശരി. നിങ്ങളെ നിലവാരം, നിങ്ങൾ നിങ്ങൾ മൂന്നാം ക്ലാസ് വലിയ ഒന്നിലാണോ തോന്നുന്നു, നിങ്ങൾ മദ്രസയിൽ വലിയ ഒന്നിൽ പഠിക്കണം ഇപ്പോഴും തോന്നുന്നു.
ഏഹ് ആ പടച്ചോ നിങ്ങൾക്ക് പടച്ചോ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇത് ബുദ്ധി തരട്ടെ, അല്ലാണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റൂല.
അതെ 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 അതെ. നിങ്ങളെ നിങ്ങളെ വലിയ ഒന്നത്തെ അത്രയും ബുദ്ധി എനിക്കാവുമ്പോ ഞങ്ങളെ വിളിക്കണ്ട ഒന്നുകൂടി.
അല്ല അതല്ല, അത് വലിയ ബുദ്ധിയാന്നല്ലേ ഇപ്പം തന്നെ.
നിങ്ങളിപ്പോ വലിയ ഒന്നിൽ നിൽക്കുകയാണ്. ഇത് നമ്മൾ വലിയ ഒന്നെന്ന് കേട്ട കഥയാണ് ഉസ്താദ്.
ആ
ഇതല്ലേ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞത്. ഇത് ഞാൻ വലിയ ഒന്നെന്ന് പഠിച്ച കഥയാണ്.
അതല്ല,
അത് നിങ്ങൾ വാല് പൊക്കിയപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ?
ആ വലിയൊന്നിന്ന് പഠിച്ച കഥയല്ലത്. നിങ്ങൾ പറയുന്ന തീർത്ത് മുഴുവൻ വിഡ്ഢിത്തങ്ങളാ.
ആണ്. ഇതൊക്കെ ഞാൻ വലി ഞാൻ വലിയ ഒന്നെന്ന് പഠിച്ചിക്കണേ. ഞങ്ങൾ പഠിക്കുമ്പോ ചെറിയ ഒന്നും വലിയ ഒന്നും ഉണ്ടായിരുന്നു.
ഉം നിങ്ങൾ നിങ്ങളോട് ചോദ്യം ചോദി ചോദ്യം ചോദിക്കുന്ന കുട്ടികളാ നിങ്ങള് വഷളായി കളയുന്ന.
വലിയ ഒന്നെന്ന് മനസ്സിലായോ? നിങ്ങൾ മദ്രസയിൽ ക്ലാസ്സിന് പണ്ട് പേരിട്ടിരുന്നത് ചെറിയ ഒന്ന് വലിയ ഒന്നാണ്.
വലിയ ഒന്ന് നിങ്ങൾക്ക് ദൈവം ഉണ്ട് നിങ്ങൾക്ക് ഇല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനാണോ?
ഞാൻ മ- ഞാൻ വലിയൊന്ന് പഠിച്ചിട്ടുണ്ട്.
ഇല്ല ഉണ്ട് എന്നുള്ള ഇല്ല എന്നുള്ള തെളിയിക്ക് നിങ്ങൾ നിങ്ങൾക്കാവോ?
എന്നെ നിങ്ങൾ ഉണ്ടെന്നാണ് തെളിയിച്ചാൽ മതിയല്ലോ. നിങ്ങൾ ഈ ദൈവം ഉണ്ടോ ഇല്ലേ ഉണ്ടില്ലേ?
ഉണ്ട് ഞാൻ ഞാൻ തെളിയിച്ചല്ലോ.
അല്ല, എനിക്കായി തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്.
ഉണ്ട് ഉണ്ട് എന്നുള്ള ഉണ്ട് എന്നുള്ള തെളിവാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചതും നമ്മൾ സൃഷ്ടിച്ചതും.
ആ, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളി. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും വിശ്വാസമല്ലേ വലുത്?
ആ, അല്ല, നിങ്ങൾക്ക് അതാണ് വലുത്.
ഏ ആ എല്ലാവർക്കും വിശ്വാസം തന്നെയാ വലുത്.
നിങ്ങൾ പറഞ്ഞോളി. അല്ലേ പറഞ്ഞത്? എനിക്കതിന് വിശ്വാസമല്ല വലുത്.
ചില ആള് ദൈവം, ചില ആള് മറ്റുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ഒരു പറയുന്നത് ദൈവം ഉണ്ട് ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടരാരാ നിങ്ങളൊന്ന് പറഞ്ഞ നിങ്ങളെല്ലാം.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ സുഹൃത്തെ? അതെന്താ അറിയോ, നമ്മളൊരു ഒരു സംസാരം സംസാരിക്കുമ്പോൾ അതിനൊരു വർത്തുണ്ടാവണം.
അതെ,
മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ പ്രയോജനമുള്ളൊരു വർത്താനാവണം.
അത് അതല്ല ഇപ്പൊ ചോദിക്കുന്നത്.
ഇതിപ്പോ നിങ്ങൾ ഈ തർക്കിച്ചുകൊണ്ടിരിക്കണ, നിങ്ങൾ വല്ല മദ്രസിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ് എന്നൊന്ന് ചോദിച്ചു നോക്കണം.
അത് അങ്ങനെ അല്ല, അത് അങ്ങനെ ഞാൻ പറയാ. ചില ആള് വീണെടുത്ത് ഉരുളാനുള്ള ഐഡിയകൾ അതല്ലോ.
ആ, അതെ അതെ, ഞാൻ അതാ പറഞ്ഞേ.
ആ ആ ആ ആ
നിങ്ങൾക്ക് ഞാൻ എന്നെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്ന മതം മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് മനുഷ്യരെ ബാധിക്കുന്ന നിയമങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ ആ മനുഷ്യൻ അല്ല, അതിനെന്താ വാദിക്കുന്നത്?
അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾ ഞാൻ പറയണ വീഡിയോകൾ വല്ലതും കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, കുറേയെല്ലാം കേട്ടിട്ടുണ്ട്, അതെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട്.
എത്ര ഏതൊക്കെ വീഡിയോ കേട്ടിട്ടുണ്ട്? നിങ്ങൾ ഓർമ്മയിലുള്ള ഒരെണ്ണം പറയൂ.
ഞാൻ എനിക്കിപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ആ കുട്ടികളത് കേട്ടിട്ടുണ്ട്.
ഏത് കുട്ടികളുടെ ഏത് കുട്ടികളുടെ ഏത് കുട്ടികളുടെ
പിന്നെ നിങ്ങള് ഏ ആ കുട്ടീന്റെ ഫോട്ടോ കണ്ടിക്ക, അതിന്റെ കുട്ടീന്റെ പേരൊന്നും അതിൽ കാണില്ല.
ഏത് കുട്ടിയുടെ എന്ത് കാര്യം പറഞ്ഞതാ നിങ്ങൾ കേട്ടത്?
ആ അയാള് അയാള് അതിന്റെ അതിന്റെ ഹെഡിങ് കൊടുത്തത് എന്തിനാ സുഹൃത്തെ?
കണ്ടതിനെ കുറിച്ചല്ലേ ചോദിച്ചേ, കേട്ടത്? ഹെഡിങ് അല്ല സുഹൃത്തെ. ഏയ് അയ്യയ്യേ, ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾ കേട്ടതെന്നാ ചോദിച്ചത്.
ആ ആ അത് വേണേല് ഞാൻ അടുത്ത വിളിയിലെല്ലാം കേൾപ്പിച്ചു തരാം.
അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ഒരു കുന്തം അറിയില്ല, നിങ്ങളൊന്നും കേട്ടിട്ടുമില്ല.
എല്ലാം അറിയാൻ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
വെറുതെ ഒരു ആവേശത്തിന് വിളിച്ചതാണ്. നിങ്ങൾക്കൊക്കെ വേറെ പണിയില്ല ചങ്ങായി.
ഞാൻ ഇപ്പം ഇപ്പം ഫോൺ എടുക്കുവോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
ആ, എന്നാ നിങ്ങൾ എപ്പോഴാ നോക്കിയിട്ട് വിളിക്കുക? ഞാൻ പറയും, സമയം പറയും, സമയം പറഞ്ഞു.
ഇൻഷാ അല്ലാ ഞാൻ ഞാൻ വിളിക്കാം. ഏ
ആ, ഏത് ഏത് ദിവസം വിളിക്കുകയാണെങ്കിലും വൈകിട്ട് വിളിക്കണം.
ആ
ഇത് ഓഫീസ് ടൈമാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ നാല് ടു ആറ് ഈ സമയത്ത് എടുക്കാറില്ല.
ഇപ്പൊ അല്ലെ എത്ര മണിയാ അത്?
ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഗ്യാപ്പ് ഇട്ടപ്പോൾ വിളിച്ചതാ, എടുത്തതാ.
ആ ഓക്കെ, അത് എത്ര മണിക്കാ നിങ്ങൾക്ക് ഒഴിവ്?
അപ്പോൾ നിങ്ങൾ വിളിക്കുക നാല് മണി മുതൽ ആറ് മണിയുടെ ഇടയിലുള്ള സമയം, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും വിളിച്ചോളി.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ,
മുൻകൂട്ടി ഒരു മെസ്സേജ് അയച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ കോൾ പ്രത്യേകം എടുക്കും. ഞാൻ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിൽ മറുപടി പറയാൻ വേണ്ടിയിട്ടായിരിക്കണം വിളിക്കുന്നത്.
ഓക്കെ, ഇൻഷാ അല്ലാ,
ഞങ്ങൾ വിളി കാത്തിരിക്കും.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ.